അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ ശ്രീതു നന്നായി ഉറങ്ങുകയാണ്. ശ്രീതുവിനെയാണ് ബിഗ് ബോസ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ശ്രീതുവിന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് വൺ പ്രാങ്കൊക്കെയാണ് എല്ലാവരും കൊടുത്തിരിക്കുന്നത് ശ്രീതുവിന്. കാരണം അർജുനുമായിട്ട് ശ്രീതു ഇപ്പം മിണ്ടുന്നില്ല. ശ്രീതുവിനോട് മിണ്ടാതിരിക്കുകയാണ് അർജുൻ. അത് റസ്മിൻ പറഞ്ഞിട്ടാണ് ബർത്ത്ഡേക്ക് നമുക്കൊരു പ്രാങ്ക് കൊടുക്കാൻ, നീ അധികം സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് ശ്രീതു പോയി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും രതീഷേട്ടൻ പറഞ്ഞത് കൊണ്ടാണ് എന്നോട് സംസാരിക്കാതിരിക്കാൻ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അർജുൻ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അർജുൻ ശ്രീതു കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ശ്രീതുവിനെ വന്ന് വിളിച്ച് അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുന്നുണ്ട്. ശ്രീതുവിന് എന്തോ സാധനം അർജുൻ എടുത്തുകൊണ്ട് പോയെന്ന് തോന്നുന്നു. അത് ചോദിച്ച സാധനം ശ്രീതുവിന് കൊടുക്കുന്നുണ്ട്. ഇപ്പം സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശ്രീതു അധികം സംസാരിക്കുന്നില്ല, പിണങ്ങി തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അർജുൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നെ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നുണ്ട്. ശ്രീതു മൈൻഡാക്കുന്നില്ല. ശ്രീതു അങ്ങനെ തന്നെ കിടന്നുറങ്ങുകയാണ്. ഇപ്പോഴും ലൈവിൽ നമ്മുടെ ശ്രീതു കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ ഏകദേശം സെറ്റായി കഴിഞ്ഞൊരു കോംബോയായി മാറിയിരിക്കുകയാണ്. ബാക്കി എല്ലാവരും അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, അതേപോലെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അർജുൻ മാത്രമാണ് ശ്രീതുവിന്റെ അടുത്തൊന്നും ബർത്ത്ഡേ വിഷസൊക്കെ അറിയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അർജുനും ശ്രീതുവും അധികം വൈകാതെ തന്നെ ഒരു കോംബോ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ലവ് ട്രാക്കിലേക്ക് വരാനുള്ള കൂടുതൽ സാധ്യതയുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ശ്രീധരൻ എന്താണെങ്കിലും ഒരുപാട് ജന്മദിനാശംസകൾ നേരുന്നു.